തിരുപ്പിറവിയുടെ സന്ദേശം ഉൾക്കൊണ്ട് ക്രൈസ്തവ വിശ്വാസികൾ ക്രിസ്മസ് ആഘോഷിച്ചു. ജില്ലയിലെ വിവിധ ക്രൈസ്തവ ദേവാലയങ്ങളിൽ തിരുപ്പിറവി ചടങ്ങുകൾ നടന്നു. പാതിര കുർബാനയ്ക്ക് നിരവധി വിശ്വാസികൾ പങ്കുചേർന്നു. ഉണ്ണിയേശുവിന്റെ ജനന നിമിഷത്തെ ആഹ്ലാദത്തോടെയും പ്രാർത്ഥനയോടെയും ഏറെ ഒരുക്കങ്ങൾ നടത്തിയുമാണ് വിശ്വാസ സമൂഹം വരവേറ്റത്. മണ്ണിലും മനസ്സിലും വിശ്വാസത്തിന്റെ നക്ഷത്ര വെളിച്ചം നിറച്ചാണ് ഓരോ ക്രിസ്മസ് രാത്രിയും കടന്നുപോകുന്നത്. സന്മനസ്സുള്ളവർക്ക് സമാധാനമെന്ന് ലോകത്തോട് അരുൾ ചെയ്ത യേശുവിന്റെ തിരുപ്പിറവി ആഘോഷമാക്കിയിരിക്കുകയാണ് നാടും നഗരവും. ജില്ലയിലെ ക്രൈസ്തവ ദേവാലയങ്ങളിൽ ക്രിസ്മസ് ശുശ്രൂഷകൾ നടന്നു. തങ്കശ്ശേരി ഇൻഫന്റ് ജീസസ് കത്തീഡ്രൽ ദേവാലയത്തിൽ കൊല്ലം ബിഷപ്പ് ഡോക്ടർ പോൾ ആന്റണി മുല്ലശ്ശേരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. നോമ്പുനോറ്റും പുൽക്കൂടൊരുക്കിയും സാന്താക്ലോസിന്റെ വരവ് കാത്തിരുന്നും ഉണ്ണിയേശുവിന്റെ ജനനത്തെ ആഹ്ലാദത്തോടെയും പ്രാർത്ഥനയോടെയുമാണ് വിശ്വാസികൾ സ്വീകരിച്ചത്. തിരുപ്പിറവിയുടെ പ്രത്യേക ശുശ്രൂഷകൾ, പാതിരാ കുർബാന എന്നിവയും നടന്നു. പള്ളികളിലെ പാതിരാ കുർബാനകളിലും തിരുപ്പിറവി ചടങ്ങുകളിലും നിരവധി വിശ്വാസികൾ പങ്കുചേർന്നു.
May Almighty God have mercy on us, forgive us our
ചടങ്ങുകൾക്ക് ശേഷം ബിഷപ്പ് ക്രിസ്മസ് സന്ദേശം നൽകി.
The grace of our Lord Jesus Christ and the love of God
പുൽക്കൂട്ടിൽ ഭൂജാതനായ ഉണ്ണിയേശുവിനെ ജീവിതത്തിലേക്ക് ക്രൈസ്തവ സമൂഹം സ്വീകരിച്ചു.
Unto us, that we may live.
The word.